ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ hair style video, makeup video ഇതൊന്നുമല്ല. എൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി. എന്തിൻ്റെ അനുഭവം? എൻ്റെ തലയിലെ ഈരും പേനും എങ്ങനെ മൊത്തത്തിലില്ലാതായി, ഓ അതിനു വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു, ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ലേറ്റാക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് മുതലേ ഞാൻ പറയട്ടെ, എൻ്റെ തലയിലെ ഈരും പേനും എന്നെ വിട്ടു പോയിട്ടേ ഇല്ലായിരുന്നു. ഏതുവരെ? ഈ ഏഴെട്ട് മാസം വരെ. സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ എൻ്റെ തലയിൽ ഈരും പേനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കളയം കളയുമായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ പിന്നെ മെഡിലൈസ് ഉണ്ടല്ലോ, ഒരു ഓറഞ്ച് ബോട്ടിൽ വരുന്ന ഒരു മെഡിലൈസ്, ആ മരുന്നാണ് യൂസ് ചെയ്ത് ചെയ്തുകൊണ്ടേ ഇരുന്നത്. അല്ലെങ്കിൽ ചീകിക്കളയും, അല്ലെങ്കിൽ ഈർച്ചീപ്പില്ലേ, ആ ഈർച്ചീപ്പ് കൊണ്ട് ഈരിക്കളയും. പക്ഷേ എന്നിട്ടും പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും പിന്നെ പിന്നെ അതൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അതുപോലെ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈര് നമുക്ക് മൊത്തമായിട്ട് കളയാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പോൾ ചീകി കളയുന്നെങ്കിലും അത്രക്കുണ്ടായിരുന്നു. അപ്പോൾ മൊത്തമായിട്ട് നമുക്ക് കളയാൻ പറ്റുന്നില്ലായിരുന്നു. കുറച്ച് കളഞ്ഞാലും അതിൽ ജീവനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും അത് പിന്നെ പേനാവും, പിന്നെ പേൻ വീണ്ടും പ്രസവിക്കും, അങ്ങനെയല്ലേ. അപ്പോൾ അങ്ങനെ ആയി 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 ഈ ഞാൻ പറഞ്ഞ പോലെ ഈ ഏഴ് മാസം, കഴിഞ്ഞ ഏഴ് മാസം വരെ എൻ്റെ തലയിൽ പേനുണ്ടായിരുന്നു. ഈരും പേനും പോകാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തൊക്കെയോ ചെയ്തു. നമ്മൾ ചെറുപ്പത്തിൽ ആരോ പറയുന്നത് കേട്ടിട്ട് ചിമ്മിണിയില്ലേ, ചിമ്മിണി തലയിലിട്ടിട്ട് അയ്യോ അതൊക്കെ വാഷ് ചെയ്താലും വാഷ് ചെയ്താലും സ്മെല്ല് പോകുന്നില്ലായിരുന്നു. പിന്നെ വേറെന്തോ ഒരു മരുന്നും കൂടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മരുന്നിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല എന്താണെന്ന്. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് ആരോ പറഞ്ഞു വേറൊരു ഈർച്ചീപ്പ് കിട്ടുന്നുണ്ട് ഫ്ലിപ്കാർട്ടിലൊക്കെ ഒരു, അത് ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, അത് ഇപ്പം എൻ്റെ കയ്യിലില്ല. കാരണം പേനും ഈരൊക്കെ പോയപ്പോൾ അത് കളഞ്ഞു. പിന്നെ ഇപ്പം നമുക്കതിൻ്റെ ആവശ്യമില്ല. അതെങ്ങനെയാണ് പോയതെന്നല്ലേ ഞാൻ വീഡിയോയിൽ പറയും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. എൻ്റെ തലയിൽ ഞാൻ ചീകിയും പിന്നെ മെഡിലൈസൊക്കെ ഇട്ട് മാറുമ്പോൾ മോളുടെ തലേന്ന് എൻ്റെ തലയിലേക്ക് വരും. മോളുടെ തലയിൽ മാറിയിട്ടായിട്ടുമ്പോൾ എൻ്റെ തലേന്ന് മോൾ മോളുടെ തലയിലേക്ക് പോകും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു നമ്മൾ ഇത്രയും കാലം. ഓ എന്താ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആൾക്കാരിപ്പോൾ നമുക്കൊരു പറ്റില്ല. അപ്പോൾ എന്താവും തലയിൽ ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കെട്ടാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ഹെയർ സ്റ്റൈലൊക്കെ കാണിക്കുമ്പോൾ ഒന്നും ഈരില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഹെയർ സ്റ്റൈൽ മൊത്തം കാണിക്കുന്നത്. ഇപ്പോഴും പണ്ടത്തെ പോലെ തലയിൽ ഈരും പേനൊക്കെ പുതിച്ചാണെങ്കിൽ ഞാൻ എന്തായാലും കാണിക്കില്ലായിരുന്നു നിങ്ങളെ. ഇപ്പോൾ തലയിൽ ഈരുമില്ല, പേനുമില്ല, തല ഒന്നുമില്ല, സൂപ്പറാണ്.
അപ്പോൾ നിങ്ങളും എന്നെപ്പോലെ ഒരുപാട് വിഷമിച്ചവരാണോ ഈരും പേനും ഉണ്ടെന്ന് പറഞ്ഞിട്ട്? ഇപ്പോഴും നിങ്ങളുടെ തലയിൽ ഈരും പേനൊക്കെ ഉണ്ടോ? എന്ത് ചെയ്യണമെന്ന് സങ്കടപ്പെട്ടിരിക്കുകയാണോ? ഇനി നിങ്ങൾ സങ്കടപ്പെടേണ്ട. അതിനുള്ള മാർഗ്ഗമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വെറുതെ പറയുന്നതല്ല, എനിക്കും എൻ്റെ മോൾക്കും അനുഭവത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ചെറുപ്പം മുതൽ ഇതുവരെയുള്ള ഈ ഒരു എൻ്റെ ലൈഫിൽ ഈരും പേനും പോയിട്ടേ ഇല്ലായിരുന്നു. പോകും വരും പോകും വരും എന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു പ്രോബ്ലം എനിക്ക് ഇല്ലാതായത് ഈ ഒരു പ്രോഡക്റ്റിൽ നിന്നാണ്. ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മളെ എന്നെയും എൻ്റെ മോളെയും ഈരിൽ നിന്നും പേനിൽ നിന്നും രക്ഷിച്ചത്. എനിക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കാര്യം ഡീറ്റെയിൽസ് കിട്ടിയത് എവിടെയെന്ന് വെച്ചാൽ, ഒരു യൂട്യൂബറുണ്ട്, hey.nimaa അങ്ങനെ എന്തോ ഒരു പേരാണ്. ഞാൻ ആ കുട്ടിയോട് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് വീഡിയോ ഞാൻ ചെയ് ചെയ്തിട്ടുണ്ട്, നീ പറഞ്ഞു തന്ന, നീ പിന്നെ റെക്കമെൻഡ് ചെയ്ത, റിവ്യൂ ചെയ്ത പ്രോഡക്റ്റ് നമുക്കെല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ട് എന്ന്. ഇത്രയും പത്താം ക്ലാസ് പത്താം ക്ലാസ്ക്ക് മുന്നേ, പത്താം ക്ലാസ് ഒന്നല്ല, ചെറുപ്പം മുതൽ നമുക്കൊരു അഞ്ചാം ക്ലാസ് തന്നെ കണക്കൂട്ടാം. അന്ന് മുതൽ എൻ്റെ തലയിലുണ്ടായ ഈരും പേനും വരും പോവും വരും പോവും എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഇതാ ക്ലിയർ ആയിട്ടുള്ള ഈ ഒരു അവസ്ഥയിലേക്ക് എനിക്കും എൻ്റെ മോക്കും നല്ലോണം യൂസ്ഫായി യൂസ്ഫുള്ളായിട്ടുണ്ട്. അതിന് ഹെൽപ്പ് ചെയ്തത് നിമ്നയുടെ ആ ഒരു വീഡിയോ ആണ്, ഈ ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോഴും ഈരും പേനും ഉണ്ടെന്ന് വിഷമിക്കുന്ന അവരോട് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, റെക്കമെൻഡ് ചെയ്യാനുള്ളത്. റിക്വസ്റ്റ് അല്ല, റെക്കമെൻഡ് ചെയ്യാനുള്ളത്. പീരീഡ്സൊക്കെ ആയതിന് ശേഷമുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതായത് പതിമൂന്ന് വയസ്സിന് ശേഷമല്ലേ അധികം പീരീഡ്സ് ആവുക, അങ്ങനെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാം. അതിന് മുമ്പുള്ള കുട്ടികൾക്ക് ഇത് തലയിൽ യൂസ് ചെയ്യാമോ എന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ ഡോക്ടേഴ്സിനോടോ അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ചോദിച്ചിട്ട് യൂസ് ചെയ്താൽ മതി. പീരീഡ്സ് ആയതിന് ശേഷമുള്ള പെൺകുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്തായാലും തലയിലുള്ള നിങ്ങളുടെ ഇതുവരെ നിങ്ങൾ ബുദ്ധിമുട്ടിയ ഈരും പേനും മൊത്തം ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ മാറും. ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഡിസ്ക്ലൈമറായിട്ട് പറയാണ്, ഇത് സ്പോൺസേഡ് വീഡിയോ അല്ല. ഒരുപാട് ഈ ഈരിൻ്റെയും പേനിൻ്റെയും പോകുന്നില്ലാത്ത ശല്യം സഹിച്ച് ആൾക്കാരുടെ മുമ്പിലൊക്കെ ചില സമയത്ത് ഇങ്ങനെയൊക്കെ എടുത്ത് ഒടിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലാതെയും ഈ അടുത്തായിട്ടും. അങ്ങനെ ഇരിക്കുമ്പോൾ ഹെൽപ്പ് ചെയ്ത നമ്മളെ ഒരുപാട് ഒരുപാട് എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാവില്ല നിമ്നയോടും ഈ പ്രോഡക്റ്റിനോടും. നിമ്ന കാരണമാണല്ലോ ഈ പ്രോഡക്റ്റ് കണ്ടത്. ഇത്രയും കാലമായിട്ട് ഞാൻ ആ പ്രോഡക്റ്റ് കണ്ടിട്ടേ ഇല്ലായിരുന്നു. ആ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഈ പ്രോഡക്റ്റ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ നിമ്നയോട് ഒരുപാട് നന്ദി പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇത് യൂസ് ആവും, യൂസ് ചെയ്യുക. ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ കാരണം എന്താ വെച്ചാൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കല്ലേ അധികം പാനും ഈരൊക്കെ ഉണ്ടാവുക.
അപ്പോൾ അവരുടെ അമ്മമാർ ഇവിടെ ആര് ഇത് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡോക്ടറിനോട് ആരോടെങ്കിലും ചോദിച്ചിട്ട് യൂസ് ചെയ്താൽ മതി, ചെറിയ കുട്ടികളല്ലേ. അതുകൊണ്ട് എൻ്റെ മോൾക്ക് ഞാൻ പതിമൂന്ന് വയസ്സിന് ശേഷമാണ് യൂസ് ചെയ്തത്. അതാണ് ഞാൻ അവൾക്കൊരു പ്രശ്നവുമില്ല. അതുകൊണ്ടാണ് ധൈര്യത്തിൽ ഞാൻ പറഞ്ഞത് പീരീഡ്സൊക്കെ ആയ കുട്ടികൾക്കാണെങ്കിൽ തലയിൽ ഇത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന്. അതിനെക്കുറിച്ച് അധികാരമായിട്ട് പറയാൻ എനിക്കറിയില്ല. എനിക്കും എൻ്റെ മോൾക്കും ക്ലിയർ ആയിട്ടുണ്ട് തലയിൽ. ഓ പണ്ടൊക്കെ മോള് പിന്നെ ഇവിടെ ഇങ്ങനെ രണ്ട് ഭാഗം കെട്ടുമല്ലോ, അപ്പോൾ ബാക്കിലൊക്കെ ഒരുപാട് ഈരൊക്കെ കാണുമായിരുന്നു, മുടിയിലൊക്കെ പേനും. ഓ ഈശ്വര പറയണ്ട, ആ ഒരു അവസ്ഥ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ അടിപൊളിയായിട്ട് മോള് നടക്കുന്നുണ്ട്. ചൊറിയ പേനും ചൊറിയണ്ട, ഒന്നും ചൊറിയണ്ട. ഞാൻ പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല അല്ലേ? പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. എന്താ വെച്ചാൽ എനിക്ക് അത്രക്കും ഹാപ്പിയാണ് ഞാനിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു മാറ്റം വന്നതിന്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഡീറ്റെയിൽസ് പറയേണ്ടി വന്നത്, കാര്യങ്ങൾ പറയേണ്ടി വന്നത്. ഇതിൻ്റെ പേര് ഐവർ മെക്റ്റിൻ ഷാമ്പു, ഐവേര ഷാമ്പു എന്ന് പറയാം. Okay, ivera shampoo thirty M L ആണ് ഈ പ്രോഡക്റ്റ്. ഇതുണ്ടല്ലോ, ഞാൻ ഒറ്റ യൂസിൽ തന്നെ തലയിലെ ഈരും പേനും പകുതിയും ഇല്ലാതായിട്ടുണ്ടായിരുന്നു, പകുതിയും ഇല്ലാതായിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ പിന്നെ തലയിൽ തലയുടെ തല കാണില്ല, ഈരും കാണൂല, പേനും കാണില്ല, പിന്നെ ഒരിക്കലും വരൂല. അഥവാ എന്നെങ്കിലും വന്നാൽ തന്നെ നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി ഇത് യൂസ് ചെയ്താൽ മതി, ഫുള്ളായിട്ട് മാറിക്കോളും. എൻ്റെ തലയിൽ വന്നിട്ടില്ല. അഥവാ വന്നാലും ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ളവരെ തലയിലുണ്ടെങ്കിൽ തലയിൽ വന്നാൽ അങ്ങനെ കൂടുമല്ലോ, അപ്പോൾ വീണ്ടും ഈരും പേനും ആയാൽ വീണ്ടും ഇതൊരു പ്രാവശ്യം യൂസ് ചെയ്താൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇത് യൂസ് ചെയ്തിട്ട് പോയിട്ട് വീണ്ടും എന്തായാലും വരൂല, എല്ലാം തലേന്ന് പോയിട്ടുണ്ടാവും. അത്രക്കും നല്ലൊരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇനി ആരും വിഷമിക്കണ്ട, ഈരും പേനും ഉള്ളവർ ഈ പ്രോഡക്റ്റ് ഒന്ന് ട്രൈ ചെയ്യും. ഇതെൻ്റെ അനുഭവമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടെ, ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ബൈ.